ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള Beef Dum Biriyani എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ മൂന്ന് സവാളയും ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരി ഉണ്ടെങ്കിൽ അതും വറുത്ത് കോരി മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് മൂന്ന് കപ്പ് ജീരകശാല റൈസ് ഒന്ന് അരമണിക്കൂർ കഴുകിയിട്ടൊന്ന് കുതിർത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. കുതിർക്കാൻ വേണ്ടി വെക്കുക. ആ ഒരു സമയം നമുക്ക് ബീഫ് കുക്കറിലിട്ട് കൊടുത്തിട്ട് ഒരു അര കിലോ ബീഫാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര കപ്പ് വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് വന്നാൽ നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി വെച്ച അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അരിയൊക്കെ വെന്തതിന് ശേഷം നമുക്കിത് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീഫൊക്കെ അവിടെ കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് വേവി എങ്ങനെയാണ് മസാല ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി തുടങ്ങിയാൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാലൊരു രണ്ട് തക്കാളി, മീഡിയം സൈസുള്ള രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണ വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അങ്ങനെ അതാ രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം ബിരിയാണി മസാല, അതുപോലെ തന്നെ അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുമ്പോൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുക. അങ്ങനെ തൈരൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ഒണിയൻ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് നമ്മൾ ഗാർണിഷിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം കേട്ടോ. അതിനുശേഷം കാൽ കപ്പോളം പുതിനയില അതുപോലെ തന്നെ കാൽ കപ്പോളം മല്ലിയിലയും പാടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഒരു രണ്ട് സെക്കൻഡ് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ബീഫ് വേവിച്ച് വെച്ച ബീഫും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ.
അങ്ങനെ ബീഫൊന്ന് ചേർത്തതിന് ശേഷം ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. മസാലകളൊക്കെ ഒന്ന് ബീഫിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മൂടി വെച്ചതിന് ശേഷം നമുക്കിനി ദമ്മ് എങ്ങനെ ഇടുകയെന്ന് നോക്കാം. ഇനി നമുക്ക് ബീഫിൻ്റെ മേലെ കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യോ ആർ കെ ജിയോ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം കുറച്ച് ഗരം മസാല ഒന്ന് തൂവി കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഫ്രൈഡ് ഓണിയനും അതുപോലെ തന്നെ കാഷ്യൂനട്ടും അതുപോലെ കിസ്മിസും മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മേലെ വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക. അത് പിന്നെ വീണ്ടും ഇതുപോലെ നെയ്യും മല്ലിയിലയും കാഷ്യും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് ദമ്മ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ദാ ദമ്മൊക്കെ ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈസി അല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്? അപ്പോൾ എല്ലാവരും ഇത് try ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.